നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Kalikavu block ക്ഷീരവികസന യൂണിറ്റിന്റെയും ചേരിപ്പലം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചു. ഐലാശ്ശേരി എ കെ എം കൺവെൻഷൻ സെന്ററിൽ നടത്തിയ പൊതുസമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അല്പമെങ്കിലും ഇന്ന് പ്രയാസത്തിന്റെ അളവ് കുറവുള്ളത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ന് ക്ഷീര കർഷകർ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആവശ്യമായ പാല് ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. എങ്കിൽ കൂടി ഓരോ വർഷം കഴിയും തോറും ഇന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പാലിന്റെ അളവ് കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എൻ്റെ അടുത്ത് പറഞ്ഞത് മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇന്ന് പാലിന്റെ അളവ് ഓരോ വർഷം കഴിയും തോറും കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പൊതുവെ ഞാൻ അവരോട് പറയുന്നു, ഞാൻ ആദ്യ എം എൽ എ ആയ സമയത്ത് ഞാനിപ്പോൾ ഓർക്കുന്നു, തൃക്കലങ്ങോട് കാളികാവ്, സോറി, തൃക്കലങ്ങോട് എളമ്പൂരിൽ ഒരു ക്ഷീര സംഗമത്തിന് പോയപ്പോൾ അന്ന് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി ഒരു കുപ്പി വെള്ളത്തിന്റെ പൈസ ഒരു കുപ്പി പാലിന് ലഭിക്കുന്നില്ല എന്നായിരുന്നു. പക്ഷേ ഇന്നത് മാറി പാലിന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചും രൂപയൊക്കെ ഒരു ലിറ്ററിന് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. വില കൂടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർഷകന് വില കൂടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് രൂപ ഒരു ലിറ്ററിന് ലഭിച്ചു. പക്ഷെ അതൊരു വശമാണ്. അതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ഇത്ര തുക ലഭിക്കുമ്പോഴും ഒരു ലിറ്ററിന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് രൂപ ലഭിക്കുമ്പോഴും ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചെലവ് അമിതമായി അനിയന്ത്രിതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പാലിന് വില കൂടുക എന്നൊക്കെ തോന്നുമെങ്കിലും പാല് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരുപാട് പ്രയാസങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
Kalikavu block panchayat president K Thankammu അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷീബ ഖമർ മുഖ്യപ്രഭാഷണം നടത്തി. കാളികാവ് ക്ഷീരവികസന ഓഫീസർ ദിവ്യ ജി എൻ റിപ്പോർട്ട് അവതരണം നടത്തി. തുടർന്ന് ആദരിക്കൽ ചടങ്ങ് നടന്നു.
ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ലിറ്റർ പാൽ സംഘത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം അളന്ന ശ്രീമതി കാർത്യായനിയെയും ക്ഷണിക്കുന്നു. കൂടാതെ ചെറിയ അവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് കരുളായി ക്ഷീരസംഘമാണ്. ബ്ലോക്കിൽ ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരസംഘത്തെ ആദരിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തിയേഴ് ലിറ്റർ പാൽ സംഘം സംഭരിച്ചിട്ടുണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം. എല്ലാവരും ഒരു പ്രോത്സാഹനം കൊടുക്കണം. അതേപോലെ ആതിഥേയ സംഘത്തിലെ പ്രായം ചെന്ന കർഷകനെ ആദരിക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ആദരിക്കൽ ചടങ്ങ് തുടരുന്നതാണ്. അടുത്തത് നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് ക്ഷീരവികസന വകുപ്പിന്റെ മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ശ്രീമതി ഷീബ ഖമറ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് vice president K Subaida, Kalikavu block panchayat vice president A P Naseema Begum, Kalikavu block panchayat വികസനകാര്യ standing committee chairman A K Muhammad Ali, Kalikavu block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ് മറ്റത്തൂർ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman N Moosa, Adakkakundu ക്ഷീരസംഘം president Appachan Thekkumthottathil, Vengapparatha ക്ഷീരസംഘം president Jose Kuttipilakkal, Karulai ക്ഷീരസംഘം secretary Achankunju, Chokkad ക്ഷീരസംഘം secretary Vinod Kumar, ക്ഷീരസംഘം secretary Jamshad തുടങ്ങിയവർ പങ്കെടുത്തു. ചേരിപ്പലം ക്ഷീരസംഘം പ്രസിഡന്റ് ടി ജയചന്ദ്രൻ സ്വാഗതവും കാളികാവ് ക്ഷീരവികസന ഓഫീസർ ദിവ്യ ജി എൻ നന്ദിയും പറഞ്ഞു. കന്നുകാലി പ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ആത്മ ഫീൽഡ് ഡേ, ക്ഷീരസമൃദ്ധി എക്സിബിഷൻ, ഡയറി ക്വിസ്, പൊതുസമ്മേളനം, ഡോക്ടറോട് ചോദിക്കാം മുഖാമുഖം പരിപാടി, കലാപരിപാടികൾ, ആദരിക്കൽ ചടങ്ങ് തുടങ്ങി വിവിധ പരിപാടികളാണ് നടന്നത്. രാവിലെ പത്ത് മണിക്ക് നടന്ന ക്ഷീരവികസന സെമിനാറിൽ ആത്മ പദ്ധതി വിശദീകരണം, തൊഴിലുറപ്പ് പദ്ധതി ക്ഷീരമേഖലയിൽ, ക്ഷീരമേഖലയിലെ നൂതന നൂതന പ്രവണതകൾ എന്നീ വിഷയങ്ങളിൽ വിവിധ ക്ലാസുകൾ നടന്നു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.